എസ്എൻഡിപി പറവൂർ യൂണിയൻ ജ്യോതി പര്യടന സമ്മേളനം ആഗസ്റ്റ് 28-ന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ വി.ആർ. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. 29, 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ യൂണിയന്റെ കീഴിലുള്ള 72 ശാഖകളിൽ ശ്രീനാരായണ ദിവ്യജ്യോതി പര്യടനം നടത്തും. സെപ്റ്റംബർ 7-ന് പറവൂരിൽ നടക്കുന്ന ഘോഷയാത്രയിൽ 30,000-ത്തോളം പേർ പങ്കെടുക്കും. പരിപാടികൾ വിശദീകരിക്കുന്നതിനായി ചേർന്ന വാർത്താസമ്മേളനത്തിൽ union chairman C N. Radhakrishnan, union convener Shaiju Manakkappady, P S. Jayaraj, M P. Binu, D. Babu, V N. Nagesh, D. Prasannakumar എന്നിവർ സംസാരിച്ചു.
മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തിയോടനുബന്ധിച്ച് ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള മഹോത്സവം, അതിന്റെ പരിസമാപ്തി സെപ്റ്റംബർ 7-ാം തീയതി പറവൂരിൽ വെച്ച് നടത്തുന്ന ഗംഭീര ഘോഷയാത്രയോടുകൂടി ആയിരിക്കും. കഴിഞ്ഞ വർഷം ഏതാണ്ട് 24,000-ത്തി ചില്ലാനം ശാഖാംഗങ്ങളാണ് പങ്കെടുത്തത്. മിക്കവാറും എല്ലാവരും തന്നെ പീതവസ്ത്രധാരികളായിട്ടാണ് ആ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. വളരെ ചിട്ടയോടുകൂടി ഗുരുവിനോടുള്ള ഭക്തിയും അതോടൊപ്പം തന്നെ എസ്എൻഡിപി യോഗം എന്ന സംഘടനയുടെ ശക്തിയും തെളിയിച്ചു കൊടുക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഞങ്ങൾ ഈ ജയന്തി ദിനത്തെ കാണുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംഘടനാ ശക്തി തെളിയിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന ജയന്തി കണ്ണിനും കാതിനും ഇമ്പമുണ്ടാക്കുന്ന തരത്തിൽ, നാളിതുവരെ പറവൂർ പട്ടണത്തിൽ കാണാത്ത തരത്തിലുള്ള കലാരൂപങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ജയന്തി എല്ലാം കൊണ്ടും വൻ വിജയമാക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷം ഓഗസ്റ്റ് 10-ാം തീയതി പീതപതാക ഉയർത്തിക്കൊണ്ട് പറവൂർ എസ്എൻഡിപി യൂണിയന്റെ 72 ശാഖകളിലും ശാഖകളുടെ കീഴിലുള്ള കുടുംബ യൂണിറ്റ് ആസ്ഥാനങ്ങളിലും എല്ലാ ഭവനങ്ങളിലും ആ പീതപതാക ഉയർത്തിക്കൊണ്ട് ജയന്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്.
പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ 72 ശാഖകളിലും ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളും ശ്രീനാരായണ ഗുരുദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാമത്സരങ്ങൾ അരങ്ങേറുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിലെ വിജയികളെ കോർത്തിണക്കിക്കൊണ്ട് 7 മേഖലകളിലായി 7 മേഖലാതല കലാമത്സരങ്ങൾ നടത്തുകയും അതിൽ ഒന്നാം സമ്മാനക്കാരായവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറവൂർ എസ് എൻ ഡി പി യൂണിയനിൽ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ച യൂണിയൻ തല കലാമത്സരം നടത്തുകയും ചെയ്തു. ഇനി നമുക്ക് അടുത്തതായി ജയന്തി ആഘോഷ പരിപാടികളുടെ ഭാഗമായി അടുത്ത പരിപാടി വരുന്നത് 28-ാം തീയതി നാളെ ഉച്ചക്ക് 2 മണിക്ക് ആലുവ അദ്വൈതാശ്രമത്തിലെ കിടാവിളക്കിൽ നിന്നും ആശ്രമത്തിന്റെ മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ കൊളുത്തിയ ദിവ്യജ്യോതി പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ CN Radhakrishnan അവർകൾ ഏറ്റുവാങ്ങുകയും അത് യൂത്ത് മൂവ്മെന്റുകളുടെ അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിലെത്തുമ്പോൾ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെയും എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള 72 ശാഖായോഗങ്ങളുടെയും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ആ ദിവ്യജ്യോതിയെ ഭക്ത്യാദരപൂർവ്വം സ്വീകരിക്കാൻ അവിടെ ഉണ്ടാവും. ആ ദിവ്യജ്യോതിയുടെ സമാപന സമ്മേളനം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5 മണിക്ക് നടക്കുമ്പോൾ ആ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിന്റെ ഏറെ പ്രിയങ്കരനായ MLA Sunilkumar അവർകളാണ്. ആ പരിപാടിയിൽ വെച്ച് മേഖലാതല വിജയികൾക്കുള്ള സമ്മാന വിതരണവും സ്പെഷ്യൽ അച്ചീവ്മെന്റ് നേട്ടം കൈവരിച്ചവർക്കുള്ള സമ്മാന വിതരണവും അടക്കമുള്ള പരിപാടികളൊക്കെ നടക്കുന്നു. അതിനുശേഷം വരുന്ന 29-ാം തീയതി മുതൽ 2-ാം തീയതി വരെ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ 72 ശാഖായോഗങ്ങളിലും ദിവ്യജ്യോതി കടന്നു ചെല്ലുകയും ആ ദിവ്യജ്യോതിയെ 72 ശാഖയിലെയും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഭക്ത്യാദരപൂർവ്വം സ്വീകരിച്ച് ആ ദിവ്യജ്യോതിയെ വണങ്ങിക്കൊണ്ട് ആ ദിവ്യജ്യോതിക്ക് സ്വീകരണം നൽകുന്നു. ആ ദിവ്യജ്യോതി സമാപനം കുറിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ മേഖലയിൽ സമാപനം നടത്തുകയും 31-ാം തീയതി നമ്മുടെ ചേന്ദമംഗലം മേഖലയിൽ വെച്ച് അതിന്റെ സമാപനം കുറിക്കുമ്പോൾ ചേന്ദമംഗലം പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ തന്നെ അഭിമാനമായ കരിമ്പാടം ശാഖയിൽ അന്ന് ആ ഒരു ഗുരുമണ്ഡപം പണിത് ആ ഗുരുമണ്ഡപത്തിലോട്ടുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോക വിഗ്രഹം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങ് കൂടി ഇതിന്റെ കൂട്ടത്തിലുണ്ട്. ഇത് കഴിഞ്ഞാൽ സെപ്റ്റംബർ 7-ാം തീയതി ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനത്തില് ആ ജയന്തി ഘോഷയാത്ര പറവൂർ പട്ടണത്തെ പുളകം കൊള്ളിച്ചുകൊണ്ട് ആ ഘോഷയാത്ര നടക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ 1.25 ലക്ഷം പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ വർഷം അതിൽ ഒരു 20% കൂടി ആൾക്കാരെ കൂടുതൽ പങ്കെടുപ്പിച്ചുകൊണ്ട് പറവൂർ SNDP യൂണിയന്റെ 72 ശാഖായോഗങ്ങളും വളരെ ആവേശത്തോടു കൂടി അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. അറിയാം, ആ ജയന്തി ദിന സമ്മേളനം SNDP യോഗമെന്ന ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയുടെ യൂണിയനുകളിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രോഗ്രാമുകളിലൊന്നാണ് ഈ ജയന്തി പറവൂർ SNDP union നടത്തുന്ന ജയന്തി ഘോഷയാത്ര. ആ ജയന്തി ഘോഷയാത്രയുടെ സമാപന സമ്മേളനം പറവൂർ SNDP യൂണിയന്റെ പഴയ യൂണിയൻ മന്ദിരമിരുന്ന സ്ഥലത്ത് അവിടെ ഓഡിറ്റോറിയത്തിലെ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ ആശീർവാദത്തോടു കൂടി ബഹുമാന്യനായ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവർ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പറവൂരിന്റെ ഏറെ പ്രിയങ്കരനായ MLA-യും പ്രതിപക്ഷ നേതാവുമായ VD Satheesan മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. ഏറെ പ്രിയങ്കരനായ നമ്മുടെ മണ്ഡലത്തിലെ MP Hibi Eden അവർ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറവൂർ SNDP യൂണിയന് ഗുരുദേവ സന്ദേശം നൽകിക്കൊണ്ട് സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ അവർ, പ്രതിപക്ഷ നേതാവ് TV Nitin അവർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അന്നേ ദിവസം പരിപാടിയിൽ ഈ പറവൂർ SNDP യൂണിയന്റെ പരിധിയിലുള്ള മുഴുവൻ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും മുഴുവൻ A+ വാങ്ങിയ, അല്ലെങ്കിൽ CBSEയിൽ A1 വാങ്ങിയ മുഴുവൻ കുട്ടികളെയും പറവൂർ SNDP union ആദരിക്കുന്നു. അതേപോലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് പറവൂർ SNDP union വളരെ നമ്മുടെ കുടുംബാംഗങ്ങളെ പുതിയൊരു തലത്തിലോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോ ഈ വരുന്ന 7-ാം തീയതി നടക്കുന്ന ജയന്തി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മുഴുവൻ ചടങ്ങിലും നിങ്ങളെ ഒക്കെ ക്ഷണിച്ചുകൊണ്ട് ഇന്നലെകളിൽ നിങ്ങൾ നൽകിയ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായത്തിനും സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഈ വർഷം നടക്കുന്ന ജയന്തി ഘോഷയാത്രയിൽ നിങ്ങളുടെ എല്ലാ സജീവ സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എല്ലാ നല്ലവരായിട്ടുള്ള ശ്രീനാരായണീയരുടെയും ഗുരുദേവ ഭക്തരുടെയും എല്ലാ നാട്ടുകാരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഈ പരിപാടികളിലെല്ലാം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.